ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള വറുത്തരച്ച സാമ്പാറാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം കായം, കുറച്ച് വെള്ളം, കുറച്ച് വെളിച്ചെണ്ണ എന്നിവ ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു മൂന്ന് വിസിൽ കൊടുത്തിട്ടൊന്ന് പരിപ്പ് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കതിലേക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുവിധം എല്ലാ പച്ചക്കറികളും നമുക്കതൊക്കെ എടുക്കാം കേട്ടോ. ബീട്രൂട്ട് എടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അതൊഴികെയുള്ള എല്ലാ വെജിറ്റബിൾസും നമുക്കതൊക്കെ എടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് മൂന്ന് വിസിലൊക്കെ അടിച്ച് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ഈ പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കൊടുത്തിട്ട് നമുക്ക് വെജ് വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഒന്ന് കുതിർന്ന് വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം പാർന്നിട്ട് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ട് രണ്ട് വിസിലടിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. അത് മാറ്റി മാറ്റിയ ശേഷം ആ ബാക്കിയുള്ള എണ്ണയിലോട്ട് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിലോട്ടൊരു അരമുറി തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതേ നാളികേരം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ട് നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് കുക്കറും തുറന്ന് നോക്കാം. ഇപ്പോൾ അതേ പച്ചക്കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക, അതുപോലെ തന്നെ മുരിങ്ങക്കായ, ഒരു തക്കാളി ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. ഇത് ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വെജിറ്റബിൾസ് ആയതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് അതൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞ ശേഷം ആ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പച്ചക്കറിയൊക്കെ വെന്ത ശേഷമാണ് കേട്ടോ പുളി പാർന്ന് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായി അരച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പുളി ഒഴിച്ച് വെച്ചിട്ടുള്ള കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്ന കറിയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കുകയാണ്.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് sambar പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ, അത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറവിടാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് ശേഷം കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ അടിപൊളിയായിട്ടുള്ള സൂപ്പർ സൂപ്പർ ടേസ്റ്റുള്ള sambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും.